Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള മാട്രിക്സ് ആൾജിബ്രയിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Solve the system eight x one plus six x two equal to two, five x one plus four x two equal to minus one. നമുക്ക് രണ്ട് ഇക്വേഷൻസ് തന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ഇക്വേഷൻ ഉണ്ട്. ഒന്നിൽ കൂടുതൽ ഇക്വേഷൻ ഉണ്ടെങ്കിൽ നമ്മളതിനെ സിസ്റ്റം എന്നാ പറയാം, സിസ്റ്റം ഓഫ് ഇക്വേഷൻ. അപ്പൊ ഈ സിസ്റ്റം ഓഫ് ഇക്വേഷൻ സോൾവ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എത്ര വേരിയബിൾ ഉണ്ടെന്ന് നിങ്ങൾ നോക്കുക. ഇതിൽ എക്സ് വൺ എക്സ് ടു എന്നുള്ള രണ്ട് വേരിയബിൾ ആണുള്ളത്. അപ്പൊ ആ എക്സ് വൺ എക്സ് ടുവിന്റെ വാല്യൂ കണ്ടുപിടിക്കുകയാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പൊ എക്സ് വൺ എക്സ് ടുവിന്റെ വാല്യൂ കണ്ടുപിടിച്ച് രണ്ട് ഇക്വേഷനിലും കൊടുത്താൽ രണ്ട് ഇക്വേഷനും ട്രൂ ആയിരിക്കണം. അങ്ങനത്തെ എക്സ് വൺ എക്സ് ടുവിന്റെ വാല്യൂവിനെ നമ്മൾ എന്ത് പറയാം? ഈ സിസ്റ്റത്തിന്റെ സൊല്യൂഷൻ എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ ഒരു സിസ്റ്റത്തിനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം ചെയ്യേണ്ടത് ഇതിനെ മാട്രിക്സ് ഫോമിലേക്ക് മാറ്റുക. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് സിമ്പിൾ ആണ്. ഈ എയ്റ്റ് സിക്സ് ഫൈവ് ഫോറിന് അതേ ഓർഡറിൽ ഇവിടെ എഴുതാം. എയ്റ്റ് സിക്സ് എഴുതി, ഫൈവ് ഫോർ ഇവിടെ എഴുതി. ഓക്കെ, എന്നിട്ട് അതിന്റെ കൂടെ ഇവിടെ എത്ര വേരിയബിൾ ഉണ്ടെന്ന് നിങ്ങൾ നോക്കുക. എക്സ് വൺ എക്സ് ടു എന്നുള്ള രണ്ട് വേരിയബിൾ ആണുള്ളത്. അതിനെ നിങ്ങൾ ഇതിന്റെ അടുത്ത് കോളം ആയിട്ട് എഴുതുക. ഓക്കെ, എത്ര വേരിയബിൾ ആണോ അതിനെ നിങ്ങൾ കോളം മെട്രിക്സ് ആയിട്ട് എഴുതുക. എന്നിട്ട് ഇവിടുത്തെ ഈക്വൽ ടു ഇടുക, ഈ ടു മൈനസ് വണ്ണിന് അതേപോലെ എഴുതുക. ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ ഈ സിസ്റ്റം ഓഫ് ഇക്വേഷൻ നമ്മൾ എന്താക്കി മാറ്റി? മെട്രിക്സ് ഇക്വേഷൻ ആക്കി മാറ്റി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഈ മെട്രിക്സിനെ എ എന്ന് പേര് കൊടുക്കുക. ഈ മെട്രിക്സ് ഒരു കോളം മെട്രിക്സ് ആണല്ലോ, ഇതിൽ എക്സ് വൺ എക്സ് ടു എന്നുള്ള വേരിയബിൾസ് ആണുള്ളത്, നമ്മൾ എക്സ് എന്ന് പേര് കൊടുക്കുക. ഓക്കെ, ഇത് ഇത് നമ്മൾ എ എന്ന് പേര് കൊടുത്തുകൊണ്ട് ഇത് നമ്മൾ എന്ത് ചെയ്യുക? ഇതിനൊരു ബി എന്ന് പേര് കൊടുക്കുക. അപ്പൊ ഇത് ഏത് ഫോമിലായിട്ട് മാറി? A into X equal to B എന്നുള്ള ഫോമിലേക്ക് ഇത് മാറി. ഇനി A into X equal to B എന്നുള്ള രൂപത്തിലുള്ള ഇക്വേഷന്റെ സിസ്റ്റം ഓഫ് ഇക്വേഷന്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എക്സ് എന്നുള്ള കോളം മെട്രിക്സിന്റെ വാല്യൂസ് ആയിട്ടുള്ള എക്സ് വൺ എക്സ് ടു ആണല്ലോ. അത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് ഈ എക്സ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് X equal to A inverse into B. Okay, അപ്പൊ എക്സ് എന്നുള്ള ഈ കോളം മെട്രിക്സിലെ എക്സ് വൺ എക്സ് ടു കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഏതാണ്? എ ഇൻവേഴ്സ്, ഈ മെട്രിക്സിന്റെ ഇൻവേഴ്സ് കണ്ടുപിടിക്കുക, അതിനെ ബി കൊണ്ട് റൈറ്റ് സൈഡിൽ മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം എന്ത് കണ്ടുപിടിക്കണം? എന്റെ ഇൻവേഴ്സ് കണ്ടുപിടിക്കണം. നമുക്കറിയാം എന്റെ ഇൻവേഴ്സ് എന്നുള്ളത് one by determinant of A into one by determinant of A into adjoint of A ആണ്. ഓക്കെ, ഏതൊരു മെട്രിക്സ് എന്റെയും ഇൻവേഴ്സ് എന്ന് പറയുന്നത് one by determinant of A into adjoint of A ആണ്. അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം? എ എന്നുള്ള മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പൊ നോക്കൂ, ഡിറ്റർമിനന്റ് ഓഫ് എ എന്തായിരിക്കും? Eight into four minus six into five. Okay, eight into four minus six into five. Eight into four thirty two minus six into five thirty. അപ്പോൾ തേർട്ടി ടു മൈനസ് തേർട്ടി എന്നുള്ളത് ആൻസർ ടു കിട്ടും. എന്ന് പറയുമ്പോൾ എന്റെ ഡിറ്റർമിനന്റ് ടു ആണ് എന്ന് പറയുമ്പോൾ അത് നോൺ സീറോ നമ്പർ ആണ്, സീറോ അല്ലാത്തൊരു നമ്പറാണ്. അപ്പോൾ സീറോ അല്ല എങ്കിൽ എന്റെ ഇൻവേഴ്സ് നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഡിറ്റർമിനന്റ് ഓഫ് എ ടു ആണെന്ന് ഫൈൻഡ് ചെയ്തു. ഇനി അഡ്ജോയിന്റ് ഓഫ് എ കണ്ടുപിടിക്കാനുള്ള ട്രിക്ക് നിങ്ങൾ ഓർത്തിരിക്കുക. ടു ബൈ ടു മെട്രിക്സ് ആണെങ്കിൽ തന്നിരിക്കുന്ന എന്റെ അഡ്ജോയിന്റ് മെട്രിക്സ് കണ്ടുപിടിക്കണമെങ്കിൽ ടു ബൈ ടു ആണെങ്കിലുള്ള ട്രിക്കാണ് പറയുന്നത്. ഈ രണ്ട് നമ്പറിനെ ചേഞ്ച് ചെയ്യാം. ഓക്കെ, ഈ എയ്റ്റിനെയും ഫോറെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? അഡ്ജോയിന്റ് ഓഫ് എയിൽ ഇവിടെ ഫോർ ആയി, ഇവിടെ എയ്റ്റ് ആയി. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? എയ്റ്റ് ഫോറിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തു, ഫോർ എയ്റ്റ് ആയി. ഇവിടെയുള്ള രണ്ട് നമ്പറിനെ നിങ്ങൾ അതേപോലെ കീപ്പ് ചെയ്യുക, ഒരു ചേഞ്ചും ചെയ്യരുത്. പക്ഷെ അതിന്റെ സൈൻ ഓപ്പോസിറ്റ് ആക്കുക. പ്ലസ് ആണ് മൈനസ് ആക്കുക, മൈനസ് ആണെങ്കിൽ പ്ലസ് ആക്കുക. ഓക്കെ, അപ്പൊ ഈ സിക്സും ഫൈവും അതേപോലെ അവിടെ വെക്കുക. ഇത് രണ്ടും പ്ലസ് ആയതുകൊണ്ട് രണ്ടും ഓപ്പോസിറ്റ് സൈൻ ആക്കി മാറ്റുക. അപ്പോൾ മൈനസ് സിക്സ് മൈനസ് ഫൈവ് ആയി. ഇതാണ് എന്ത് നമ്മുടെ എ എന്നുള്ള മാട്രിക്സിന്റെ അഡ്ജോയിന്റ് മാട്രിക്സ്. ഇത് നമുക്ക് എന്ത് ചെയ്യാം? എയുടെ ഇൻവേഴ്സ് ഫൈൻഡ് ചെയ്യാം. എയുടെ ഇൻവേഴ്സിന്റെ equation one by determinant of A into adjoint of A ആണ്. എന്ന് പറയുമ്പോൾ it is equal to one by determinant of A നമ്മൾ ഫൈൻഡ് ചെയ്തു. ഇതാ ഡിറ്റർമിനന്റ് ഓഫ് എ ടു ആണ്. അപ്പോൾ വൺ ബൈ ഡിറ്റർമിനന്റ് ഓഫ് എക്ക് ടു എന്ന് കൊടുത്തു. അഡ്ജോയിന്റ് ഓഫ് എ നമ്മൾ ഫൈൻഡ് ചെയ്ത മാട്രിക്സ് ഇവിടെ എഴുതി. ഓക്കെ, നമുക്ക് വൺ ബൈ ടുവിനെ ഉള്ളിലേക്ക് മൾട്ടിപ്ലൈ ചെയ്യാം. എന്ന് പറയുമ്പോൾ വൺ ബൈ ടുവിനെ ഓരോ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ one by two into four four by two, one by two into minus six minus six by two, one by two into minus five minus five by two, one by two into eight eight by two. നമുക്ക് ഫോർ ബൈ ടു എന്നുള്ളത് ടു ആണ്, minus six by two minus three ആണ്, മൈനസ് ഫൈവ് ബൈ ടു നമുക്ക് സിംപ്ലിഫൈ ചെയ്യാൻ പറ്റില്ല, നമ്മൾ അങ്ങനെ തന്നെ എഴുതി. എയ്റ്റ് ബൈ ടു ഫോർ ആണ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? എ ഇൻവേഴ്സ് എന്നുള്ള മാട്രിക്സ് കിട്ടി. എന്ന് പറയുമ്പോൾ നമുക്ക് തന്നിരിക്കുന്ന മാട്രിക്സിന് ഇൻവേഴ്സ് കിട്ടി. ഓക്കെ, ഇനി നോക്കൂ, നമുക്ക് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ നമുക്കറിയാം. നമ്മൾ എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കാൻ, എക്സിന്റെ വാല്യൂ എന്ന് പറയുമ്പോൾ എക്സ് വൺ എക്സ് ടു കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? എ ഇൻവേഴ്സ് ഇൻറ്റു ബി ആണ്. ഇതിൽ എ ഇൻവേഴ്സ് നമുക്ക് കിട്ടി, ബി എന്നുള്ള മാട്രിക്സ് നമുക്കറിയാം. ഓക്കെ, അപ്പോൾ നോക്കൂ, നമ്മൾ X equal A inverse into B എഴുതി. നമുക്ക് കിട്ടിയ എ ഇൻവേഴ്സ് ഉള്ള മാട്രിക്സ് ഇതാ നമ്മളിവിടെ എഴുതി, ബി എന്നുള്ള മാട്രിക്സ് നമുക്ക് തന്നിട്ടുണ്ട്, അതിവിടെ എഴുതി. നോക്കൂ, ഇത് മൾട്ടിപ്ലൈ ചെയ്യാൻ വളരെ സിമ്പിൾ ആണ്. ഓക്കെ, ഫസ്റ്റ് റോ ഇൻറ്റു ഈ ഫസ്റ്റ് കോളം മൾട്ടിപ്ലൈ ചെയ്യാം. ഇപ്പൊ ടു ഇൻറ്റു ടു എന്ന് പറയുമ്പോൾ ഫോർ, എന്നിട്ട് പ്ലസ് ഇടുക, minus three into minus one അത് ത്രീ ആണ്, ത്രീ. ഓക്കെ, ഇനി നോക്കൂ, അടുത്തത് ഈ first row into first column ചെയ്ത് ഇവിടെ എഴുതി, സെക്കൻഡ് റോ ഇൻറ്റു ഈ കോളം ചെയ്യാം. Minus five by two into two എന്ന് പറയുമ്പോൾ okay minus five by two into two എന്ന് പറയുമ്പോൾ ഇത് മൈനസ് ഫൈവ് എന്നാണ് കിട്ടുക, minus five. Okay, plus four into minus one എന്ന് പറയുമ്പോൾ മൈനസ് ഫോർ ആണ്. ഓക്കെ, അപ്പോൾ നോക്കൂ, ഫോർ പ്ലസ് ത്രീ എത്രയാണ്? അത് സെവൻ ആണ്. മൈനസ് ഫൈവും ഇത് പ്ലസ് മൈനസ് മൈനസ് ആവും, minus five minus four minus nine കിട്ടും. അപ്പോൾ ഇതായിരിക്കും എന്ത് നമ്മുടെ എക്സ് എന്നുള്ള മെട്രിക്സ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം എക്സ് എന്നുള്ളത് എന്താണ്? നമുക്കറിയാം എക്സ് വൺ എക്സ് ടു ആണ്. Okay, X one X two ആണ് നമ്മളെ എക്സ് എന്നുള്ള മെട്രിക്സ്. ഓക്കെ, അപ്പോൾ എക്സ് വണ്ണിന്റെ വാല്യൂ എത്രയാണ്? സെവൻ ആണ്. എക്സ് ടുവിന്റെ വാല്യൂ എത്രയാണ്? മൈനസ് നയൻ ആണ്. ഇതാണ് നമ്മുടെ സിസ്റ്റം ഓഫ് ഇക്വേഷന്റെ സൊല്യൂഷൻ. ഓക്കെ.